ഹലോ, അസ്സലാമു അലൈക്കും, welcome back to family. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാളായിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ, പിന്നെ പെരുന്നാളാണല്ലോ, കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഈ വർഷത്തെ പെരുന്നാൾ നമ്മുടെ വീട്ടിലാണ് നമ്മൾ കൂടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ട് നമ്മളെ വീട്ടിൽ കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും ചക്കരയും വാപ്പയും അക്കുമൊക്കെ ആയിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വ്ളോഗ് കുറച്ച് പെരുന്നാൾ പർച്ചേസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചക്കര വന്നിട്ടുള്ള ആദ്യത്തെ ചെറിയ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്.
വലിയ പെരുന്നാൾ കഴിഞ്ഞു.
അപ്പോൾ ഇവിടെ ദേ ചക്കര ഇവിടെ നിൽക്കുന്നുണ്ട്, അക്കു നിൽക്കുന്നുണ്ട്. പർച്ചേസ് തുടങ്ങിയോ?
ഇതൊക്കൂ സ്ഥലം ഏതാ നോക്കൂ ആവശ്യം.
ആ കുട്ടികൾ ആ പടച്ച റബ്ബേ, ഇവിടെ തന്നെ വന്ന് നിന്ന് ഇവിടെ വരാനായിട്ടില്ല, ഇനിയുണ്ട് ടൈം. എല്ലാ പെരുന്നാളിന് പർച്ചേസ്.
ഏ തുടങ്ങിയില്ല.
പിന്നെ മൈലാഞ്ചിയൊക്കെ വാങ്ങിയോ?
മൈലാഞ്ചി ആ കടയിൽ നിന്ന് വാങ്ങി.
ആ മൈലാഞ്ചി ഡ്രസ്സ് എടുത്ത കൂട്ടത്തിൽ ആ കടയിൽ നല്ല ഓർഗാനിക് മൈലാഞ്ചി വാങ്ങിയിട്ടുണ്ട് അല്ലേ?
ചോക്കുന്ന് പറഞ്ഞിട്ടാണ്.
ആ ചുമക്കെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി മൈലാഞ്ചിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് അരി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ദേ ഇവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. ഉമ്മ, ഈ വർഷത്തെ പെരുന്നാൾ അപ്പോൾ നമ്മളെ വീട്ടിൽ കൂടില്ലേ ചെറിയ പെരുന്നാൾ?
നമ്മളെ വീട്ടിൽ കൂടാ.
ഓക്കെ, ഈ വർഷത്തെ പെരുന്നാൾ നമ്മളെ ഫാമിലി എല്ലാവരുമായിട്ട് നമ്മളെ വീട്ടിൽ കൂടുകയാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പം ഉമ്മ ദേ ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് തുടങ്ങി. എന്തൊക്കെ ഉമ്മ എടുത്തത്?
ഞാൻ എടുത്തോണ്ടിരിക്കണേ ഉള്ളു.
എടുത്തോണ്ടിരിക്കുകയാണ് ഉമ്മ. ഉപ്പുതാ ഇവിടെ എടുത്തു, പഞ്ചസാര എടുത്തു, തേയില എടുത്തു, ക്രിസ്റ്റൽ ഉപ്പ് എടുത്തു.
തേയില എടുത്ത്,
ക്രിസ്റ്റൽ ഉപ്പ് എന്തിനാണ് ഉമ്മ?
കടല എടുത്ത്, അത് കല്ലുപ്പ് വീട്ടിൽ
കല്ലുപ്പില്ല. അപ്പോൾ കല്ലുപ്പ് വാങ്ങി, പൊടിയുപ്പ് വാങ്ങി, തേയില വാങ്ങി. ഇതെന്താ സ്ലൈഡ്?
അത് അക്കു എടുത്ത്, കടല, ഉഴുന്ന്,
ആ അക്കു ചക്കര എടുത്തതാണ് സ്ലൈഡ്. കടല വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴത്തായിട്ട് ഉഴുന്നുണ്ട് കേട്ടോ, ചെറുപയർ.
ചെറുപയറ്.
Okay okay okay, list എഴുതിയില്ലേ മാ?
ലിസ്റ്റ് എഴുതി വാപ്പാരെ പോക്കറ്റില്.
ആ ലിസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതവിടെ നിൽക്കുന്നുണ്ട്.
ബിരിയാണി അരി
ബിരിയാണി അരി എടുത്തോ? ഏതാ എടുക്കണേ?
ചൈതന്യ മതിയാ?
ചൈതന്യം വേണോ ജീരകശാല?
തന്നെ ഇതിട്ട് മക്കളെ.
ജീരകശാല തന്നെ അത്. ജീരകശാലയാണോ?
ഏ
ജീരകശാല
ചൈതന്യ.
ചൈതന്യ.
ആ
ഇതില്ലല്ല. ഓഹ് തുമ്മല് ഗൈസ്, ജലദോഷമാണ്, ജലദോഷം.
ഇതന്നെ എടുക്കട്ടോ.
ഏതുമാ?
ചൈതന്യ എടുക്കല്ല.
ഓ അതെടുത്തോ, അത് നല്ല അരിയല്ലേ?
ഓ 3 കിലോ.
ഓക്കെ, അപ്പോൾ അതെടുക്കാം. ഓക്കെ, അപ്പോൾ അരി അതെടുക്കുന്നുണ്ട്. അതാ അപ്പോൾ ടൂത്ത് പേസ്റ്റാ? ആ അപ്പോൾ ഒരു ടൂത്ത് പേസ്റ്റ് എടുത്തു. കുട്ടികളോട് എന്തൊക്കെയാണ് നോക്കുന്നത്? എന്താണ് കുട്ടികളെ നിങ്ങളോട് ചെയ്യണേ?
ഏതാണ്?
നിങ്ങളെന്താ നോക്കണേ?
അല്ല, സാൾട്ടിന്റെ ഏതാണ്?
സാൾട്ടിൻ്റെ ബിസ്ക്കറ്റാ? ആ അത് സാൾട്ടിൻ്റെതാണ്. നോട്ടെ,
50 50.
മസ്ക ചസ്ക 50 50. ഓക്കെ, ഇത് സാൾട്ടിൻ്റെതാണ് കേട്ടോ.
ഒന്നുകൂടി
വെച്ചോ.
Bye bye.
Okay, happy ആവ്, ഹാപ്പി ആവ്, ഹാപ്പി ആവ്.
തിന്നിടത്ത് നിന്നെ കൊണ്ടുപോയി അല്ലേ? ഇപ്പൊ തിന്നു ഞാൻ.
അത് ഗരം മസാല, ഗരം മസാല.
ഗരം മസാല.
അപ്പോൾ അതാ ലിസ്റ്റിൻ്റെ കയ്യിലുണ്ട്. അരി, പഞ്ചസാര, വെളിച്ചെണ്ണ, തേയില, കറി മസാല, നല്ലെണ്ണ, പപ്പടം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബിരിയാണി അരി, കടല, ഉഴുന്ന്, ചിക്കൻ മസാല, പ്ലേറ്റ്. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ലിസ്റ്റിലുള്ളത്. അത് നമ്മ കായപ്പൊടിയാ?
കായപ്പൊടി.
ആ കായപ്പൊടി മേടിക്കുമ്പോൾ ഒരു ടിന്ന് ഫ്രീ ഉണ്ടല്ലോ.
ഒരു ടിന്ന് ഫ്രീ.
ആ, അത് കൊള്ളാല്ലേ. അപ്പോൾ അതും എടുത്തോളി. അപ്പോൾ ടിന്നും കിട്ടി, കായപ്പൊടിയും കിട്ടി ഗൈസ്. തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ടിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പോൾ അതായി. ഇനി ഇതിനകത്ത് എടുക്കാനുള്ള നമ്മൾ നല്ലെണ്ണ എടുത്താമ്മ
ഇവിടെ.
എവിടെയാണോ?
മറ്റേ ഇത് വേണോ? ടോയ്ലറ്റ് ഇടുന്ന
ഇതാണ് എള്ളെണ്ണയായ നല്ലെണ്ണ.
ഇത്
ഏത് വാപ്പ?
ഇത് വേണോ?
വെളിച്ചെണ്ണ.
അത് വെളിച്ചെണ്ണ, ഇത് നല്ലെണ്ണ. വാപ്പ ഏത് ചോദിച്ചത്?
ടോയ്ലറ്റ് ഇടുന്ന.
ഫ്രഷ്നറാ? നമ്മ ബാത്റൂം ഫ്രഷ്നറോട് കിടപ്പുണ്ടോ? എയർ ഫ്രഷ്നർ തീർന്നു.
ഇല്ല, അവിടെ തീർന്നു.
അപ്പോൾ അതെടുത്തോ, അതൊന്നും എടുത്തോ. അതല്ലേ നമ്മൾ ലാസ്റ്റ് ഇട്ടിരുന്നത്. വേറൊരു മണം എടുത്തുന്നോ? അതിൻ്റെ വേറൊരു ഫ്ലേവർ എടുത്തോണ്ട് ജാസ്മിൻ കിടക്കുന്നു. അപ്പം ഇവിടെ അതുകൊണ്ട് ഇത് ജാസ്മിനാണ്. ഇത് ആ അത് ജാസ്മിൻ, മറ്റേത് റോസ്.
ഇതോ?
എടുത്തോ. ടിഷ്യൂ ചക്കരെ
ഓഫറില്ലേ?
ഇല്ല, മറ്റേ രണ്ടെണ്ണമായിട്ട് വരുന്ന ടൈപ്പില്ല, കാണാനില്ലല്ലേ.
അതെനിക്ക് കാണാതെ.
നമുക്ക് നോക്കാം. ടിഷ്യൂ വേണം.
ആ, അത് മേടിക്കുന്നു.
ഇതിന്ന് എത്ര കിറ്റ് എടുക്കുന്നമ്മ?
ഇതിന്ന് 5 കിലോ.
5 കിറ്റ്.
5 കിറ്റ്, 5 5 കിറ്റ്.
ഗൈസ്, ഇത് ഫിത്ർ സക്കാത്തിന്റെ അരിയാണല്ലേ. നമ്മളെ മൂത്താപ്പയുടെ മോനാണ്. കാക്ക, ഇത് എത്ര കിലോൻ്റെ അരിയാണ് കാക്ക?
ഒരു 3 കിലോ.
3 കിലോൻ്റെ പാക്ക് ചെയ്ത് തന്നെ വെച്ചിരിക്കുകയാണ് അല്ലേ. ഇതേപോലെ നമുക്ക് വന്ന് കറക്റ്റ് എടുത്തുകൊണ്ട് പോയാൽ മാത്രം മതി. എല്ലാം അളവാക്കി തൂക്കി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ആ ഓക്കെ. ആ
നമ്മൾ 5 കിറ്റല്ലേ, 5 ആൾക്ക്. അതായത് ഞാൻ, ഉമ്മ, വാപ്പ, റമി, ചക്കര.
ചക്കര.
ഈ വർഷം ചക്കരയ്ക്കും കൂടി ചേർത്തുള്ള നമ്മൾ കൊടുക്കണം അല്ലേ ഉമ്മ? കാരണം വീട്ടിൽ എത്ര ആളുണ്ടോ അതനുസരിച്ചല്ലേ നമ്മൾ കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ വർഷം 5 ആളുണ്ട്. കഴിഞ്ഞ വർഷം വരെ 4 ആയിരുന്നു. അപ്പോൾ ഈ വർഷം മുതൽ, ഈ വർഷത്തെ റമദാൻ മുതൽ അൽഹംദുലില്ലാ 5 ആളുണ്ട്.
4. അടുത്തതിന് 6 ആള്.
അടുത്തതിന് അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ 6 ആളത് കൊടുക്കും, കൊടുക്കാൻ പറ്റട്ടെ. ഫിത്ർ സക്കാത്താണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ തൂക്കം കറക്റ്റ് എത്രയാണ്?
2.5 മുതൽ മുമ്പോട്ട് കൊടുക്കാം.
മുമ്പോട്ട് കൊടുക്കല്ലേ?
2.5, 2.700, 3, 3, 2.5ആണ് കണക്ക്.
അതായത് ഒരാൾക്ക് ഒരാളുടെ ഇതിൽ 2 കണക്ക്.
പിന്നെ കുറയാതിരിക്കാനാണ്, കൊടുക്കുന്നതിൽ കുറവ് വരാതിരിക്കാനാണ് ആ 3 കിലോയിലോട്ട്.
അതിന് മുകളിലോട്ട്. ആ ഓക്കെ ഓക്കെ. അത് കേസ് കൊടുക്കുന്നതിൽ കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ കുറയാൻ പാടില്ല. കാരണം കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് 4ഓ 5ഓ ഒക്കെ കൊടുക്കാമല്ലോ, കുഴപ്പമില്ല. കാരണം ആഹാര സാധനമല്ലേ, നമുക്ക് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ 2.5 അതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾ 2.5 വെച്ചിട്ട് നമ്മൾ 5 ആൾക്കുള്ള പാക്കറ്റ് അതും എടുത്തിട്ടുണ്ട് ഫിത്ർ സക്കാത്ത്. അപ്പോൾ പിറ കണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അത് കൊടുക്കണം. എല്ലാ വർഷവും നമ്മൾ 4 ആൾക്ക് തന്നെ കൊടുക്കണതാണ്. അപ്പോൾ ഈ വർഷം ഇൻഷാ അല്ലാ 5 ആളുടെ കൊടുക്കണം. അടുത്ത വർഷം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചക്കരെ, അടുത്ത വർഷം നമ്മൾ നോമ്പിന് എത്ര ആൾക്കുള്ള ഫിത്ർ സക്കാത്ത് കൊടുക്കണം?
ആറാൾക്കുള്ള
6 ആൾക്കോ?
അല്ലേ?
ആ, എന്നോട് ഞാൻ ചോദിക്കാണ്.
എത്ര ആളുണ്ട്?
നമ്മളെ വീട്ടിലിപ്പോൾ അഞ്ചാളില്ലേ?
ആ പഞ്ചാള്.
അഞ്ചാളത് ഇപ്പൊ നമ്മൾ എടുത്തു.
കിളി പോയി.
അടുത്ത വർഷം ആറാളത് കൊടുക്കണ്ടേ? ഒരു കുഞ്ഞും കൂടെ അല്ലേ? ഇൻഷാ അല്ലാ. മറന്നുപോയ ചക്കരെ. ഓക്കെ, അപ്പോൾ ഒരുവിധം പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യാണ്. ലിസ്റ്റ് നോക്കിയില്ലേ അമ്മ? ഒരുവിധം ആയില്ലേ? എല്ലാം ആയി. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ആയിട്ടുണ്ട്.
ആ പറ. ആ കാക്ക പോന്ന അപ്പം കണ്ടേക്കാം. ഓ അപ്പം നീ കാക്ക എന്നാ പോയി, ഞാൻ വരാം, ഞാൻ വരാം.
ഓക്കെ, അങ്ങനെ സാധനങ്ങളൊക്കെ എല്ലാം വാങ്ങി അവിടെ കെട്ടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് എന്ത് ചെയ്യാം, കാർ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാം. കാറ് അപ്പോൾ ഇവിടെ പാർക്കിംഗ് സൗകര്യം കുറവായതുകൊണ്ട് പിന്നെ നമ്മൾ കാർ അവിടെ ഇട്ടേക്കുന്ന മുകളിൽ. അപ്പോൾ അവിടെ നേരെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് വണ്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് കയറ്റിക്കൊണ്ട് പോലെ നടക്കൂല. അപ്പോൾ അത് നേരെ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതിൽ വണ്ടിയിൽ നേരെ അങ്ങോട്ട് കയറ്റാം. ഓക്കെ, നല്ല വെയിലാണ് കേട്ടോ, അടിപൊളി വെയിലാണ്. ഓക്കെ, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വീടെത്തി സാധനങ്ങളൊക്കെ കണ്ടെടുക്കാം. ഇതിനകത്ത് ആ സക്കാത്തരി അല്ലേ?
ഇത്ര സക്കാത്തരി, ഇത്ര സക്കാത്തരി.
ഓക്കെ ഓക്കെ, അതെടുത്തോ. ഇതിനകത്ത് നമ്മൾ മറ്റേ സാധനങ്ങൾ. അയ്യവാ, വെയിറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട്.
ഞാൻ എടുക്കാം.
ആ വെയിറ്റ് ഉണ്ടോ അപ്പാ?
ഇവിടെ.
ആ ഓക്കെ. അള്ളാ, അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങി. ഓക്കെ, ലോക്ക് ചെയ്യട്ടെ. ഓക്കെ, ലോക്കായിട്ടുണ്ട്. എല്ലാം ആയില്ലേ അപ്പാ? ഇനിയൊന്നും എടുക്കാനില്ലല്ലോ? ഓക്കെ, എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ പെരുന്നാൾ വ്ളോഗ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.